നഗരത്തിലെ വിവിധ ഹോട്ടലുകളിൽ നിന്നും റെസ്റ്റോറന്റുകളിൽ നിന്നുമായി പഴകിയ ഭക്ഷണം പിടികൂടി. പെരിഞ്ഞനത്ത് ഭക്ഷ്യ വിഷബാധയെ തുടർന്ന് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. കുക്ഡോർ, പാർക്ക് ഹോട്ടൽ, കൊക്കാലെ സ്വാദ്, റോയൽ ഹോട്ടൽ എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണ പദാർത്ഥം പിടികൂടിയത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ആറ് ടീമുകളായി തിരിഞ്ഞാണ് റെയ്ഡ് നടത്തിയത്. പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയ ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കോർപ്പറേഷൻ പരിധിയിലെ ഹോട്ടലുകളിൽ പരിശോധന ശക്തമാക്കുമെന്നും മേയർ എം കെ വർഗീസ് പറഞ്ഞു.
ആ, മനസ്സിലായല്ലോ. ഈ ഹോട്ടലിൽ മറ്റേ ഹോട്ടൽ നന്നായി.
Wide wide wide.
ചില ഹോട്ടലുകൾ നല്ലതുണ്ടായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് ഈ പിടിച്ചെടുത്ത ഹോട്ടലുകൾ നഗരത്തിലെ പ്രധാനപ്പെട്ട ഹോട്ടലുകളാണ്. കുക്കുഡോർ ഹോട്ടലെ വേവിച്ച് വെച്ചിരുന്ന ഫ്രിഡ്ജിലേക്ക് മാറ്റാതെ, അതായത് ഏഹ്, ശുചീകരിച്ച സംവിധാനത്തിലേക്ക് മാറ്റാതെ ഏഹ്, പുറത്ത് വെച്ചിരുന്ന ഏഹ്, ചിക്കനാണ്.